To you, happy birthday to you, happy birthday Sreekutty, happy birthday Sreekutty, happy birthday Sreekutty. എടാ, ഇതില് മരണത്തിന് പറ്റില്ല അത്.
നീ എടുക്ക്. അച്ചു, വീഡിയോ എടുക്ക്.
നിക്ക് നിക്ക്, ഞാൻ ഉമ്മാന്നില്ല. നിക്ക് നിക്ക്.
അച്ചു, അച്ചുവിന്റെ ഗിഫ്റ്റ്. തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്.
കേക്കട്ടെ, ഇനി കേക്കട്ടെ.
ആ, ഇനി ആരോ ഉമ്മയ്ക്ക് കൊടുത്തു.
അയ്യോ. നമ്മുടെ ചട്ടിക്കകത്തു നിന്നൊക്കെ അതൊക്കെ എടുക്കുന്നത്. മാറി ഇനി അടുത്തവണ എവളും വഴക്കുണ്ടാക്കുമല്ലോ പാട്ടി. കുടുംബം കലക്കാൻ ഓരോ നാറികള്. നോണോ, ഇവിടെ സിറ്റോട്ടി ഇരിക്കും, സിറ്റോട്ടി സിറ്റോട്ടി ഇരിപ്പുണ്ട്.
ഡയമണ്ട് കാർഡ് പിടി.
ഏതാ, ഋതു ആണോ? ഋതു ആണോ? ആ, തോന്നി, ആ കാർഡ് കാണപ്പോ തോന്നി. കണ്ടോ?
ഇന്നല്ല, ഇന്നലെ പോയി.
സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നെന്ന് പറയുമ്പോ ഈ നാറിക്ക്.
നിങ്ങൾ വീഡിയോ എടുക്കാം, വീഡിയോ പോയി.
മോളെ, നിനക്ക് നേരത്തെ ഉമ്മയുടെ അത്രയും ഗിഫ്റ്റ് ഒന്നും കേട്ടോ.
ഞാൻ പൂസാടാ.
കേക്ക് എടുത്തോണ്ട് ഓതയ്ക്ക് വിട്ടാ.
ആ, ശരി, അതുണ്ട്. ആ ചടങ്ങ് ഞാൻ മറന്നു.
വിമലേട്ടന് കൊടുക്ക്. കേക്ക് കൊടുത്തോ?
നല്ല
ആണോ? സ്വന്തമായിട്ട് തിന്നണ്ട, ഞാൻ തരും. അയ്യോ, അമ്മനെ വിളിക്കാൻ
Happy birthday to you, happy birthday to you.
Happy birthday dear Sreekutty.
എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്ന എൻ്റെ ഭാര്യയ്ക്ക് ആ ഒരു ഗിഫ്റ്റെങ്കിലും ഞാൻ കൊടുക്കണ്ടേ? അതെന്തായാലും സന്തോഷമുള്ളൊരു സംഭവമായിരുന്നു.
ഇവിടെ എൻ്റെ പിറന്നാളിന് ഞാൻ തന്നെയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും സ്വന്തം പിറന്നാളിന് ഒരാൾ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇത്രയും ഗതികെട്ടവൻ ഞാൻ മാത്രമല്ല, ഗതികെട്ടവൾ ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ ശ്രീക്കുട്ടി. അതല്ലേ?
ശ്രീക്കുട്ടിയല്ല, എൻ്റെ ദൈവമേ.
ആ, എന്നാ ശരി, അങ്ങനെ അങ്ങനെ.
അപ്പൊ ഇത് റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. നമ്മളിതിൽ കളർ കണ്ടിട്ട് ഇതാക്കണ്ട, ഡ്രോപ്സ് ആണ് ഒഴിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കളറാണ് കേട്ടോ, സൂപ്പർ റെഡ് ആണ്. പിന്നെ ദേ ചിക്കൻ
ചിക്കൻ കറി വെക്കാനുള്ള വരട്ടാനൊക്കെയുള്ള സാധനങ്ങൾ റെഡിയാക്കി മസാല വെച്ച് ഇത്. പിന്നെ ദേ നമ്മുടെ ചിക്കനും കുറച്ച് പൊറോട്ട വാങ്ങിച്ചു, ബാക്കിയൊന്നും ഉണ്ടാക്കാൻ വയ്യാന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ റോസ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കൂന്തൽ റോസ്റ്റ് ഉണ്ടായിരുന്നു, ചെമ്മീൻ അച്ചാറ്, അങ്ങനെ പൊളിയായിരുന്നു. മാസ് സംഭവങ്ങളായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഞങ്ങൾ തകർക്കുകയാണ് മക്കളെ. നാം പൂസാടാ, അതേ നിതിൻ പറയുന്ന ഡയലോഗാ, നാം പൂസാടാ.